പ്രകൃതി മനോഹാരിത കൊണ്ട് സമ്പന്നമായ കുടിയേറ്റ ഗ്രാമമാണ് രാജാക്കാട്. ആ രാജാക്കാടിന്റെ നെറുകയിൽ നിന്ന് മറ്റൊരു മനോഹര കാഴ്ചയുണ്ട്. അസ്തമയത്തിന്റെ അതിമനോഹരമായ കാഴ്ച. ആ കാഴ്ചയിലേക്കാണിനി.
ഉദിച്ചുയരുന്ന സൂര്യന്റെ വെളിച്ചം ആദ്യമെത്തുന്നത് ഈ കനകക്കുന്ന് മലമുകളിലാണ്. പുൽനാമ്പുകളിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന മഞ്ഞുതുള്ളികൾ പുലർകാലത്തുള്ള വെയിലേറ്റ് വജ്രങ്ങൾ കണക്ക് വെട്ടിത്തിളങ്ങും. അതുകണ്ട് പഴമക്കാർ ഈ മലക്കിട്ട പേരാണ് കനകക്കുന്ന്. പുലർകാലത്ത് മാത്രമല്ല, അസ്തമയവും ഇവിടെ നിന്നുള്ള അതിമനോഹര കാഴ്ച. രാജാക്കാട് പഞ്ചായത്തിലെ ഏറ്റവും ഉയരം കൂടിയ മലനിരകളിൽ ഒന്നാണ് കനകക്കുന്ന്. നിരവധിയായ സഞ്ചാരികൾ ഇപ്പോഴും ഇവിടേക്കെത്തുന്നുണ്ട്. തണുത്ത കാറ്റും ശാന്തമായ അന്തരീക്ഷവും ആരെയും ആകർഷിക്കുന്നതാണ്. ഇതോടൊപ്പമാണ് അസ്തമയ സൂര്യന്റെ മനോഹരമായ കാഴ്ചകൾ. മുമ്പ് മദ്യപ സംഘങ്ങൾ ഇവിടെ കൈയടക്കിയിരുന്നു. എന്നാൽ പ്രദേശവാസികളടക്കം ഇതിൽ ജാഗ്രത കാണിച്ചതോടെ ഇപ്പോൾ മദ്യപ സംഘങ്ങളുടെ കടന്നുവരവ് കുറഞ്ഞിട്ടുണ്ട്. കൃത്യമായ പദ്ധതി തയ്യാറാക്കി നടപ്പിലാക്കിയാൽ ജില്ലയിലെ തന്നെ മറ്റൊരു പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമാക്കി കനകക്കുന്നിനെ മാറ്റാൻ കഴിയും. Cityvision, Rajakkad.